കണ്ണൂർ സെന്റ് തെരേസാസിലെ മിടുക്കത്തികളാണ് ഈ പഞ്ചവാദ്യ മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. സെന്റ് തെരേസാസ് ഒട്ടുമിക്ക മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പ്രൈസുമായിട്ട് മടങ്ങുമെന്ന് നിങ്ങളൊരു വാശിയാണ് തോന്നുന്നു അല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഇ- ഇത്തവണത്തെ മത്സരം? ഈ ഒരു മത്സരം എങ്ങനെയുണ്ടായിരുന്നു പഞ്ചവാദ്യം?
ഇത് നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ബോയ്സും ഗേൾസും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അതിനകത്ത് നമ്മൾ നല്ല കോൺഫിഡൻറ്റോടെ ചെയ്തു. ആ, പിന്നെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സും ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്ങും പിന്നെ ഹെ- നമ്മുടെ ഹെഡ് മിസ്ട്രസിൻ്റെ സപ്പോർട്ടും ടീച്ചർമാരുടെ എല്ലാവരുടെയും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇത് കിട്ടിയത്.
അപ്പോൾ നമുക്ക് പഞ്ചവാദ്യത്തിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇപ്പോൾ നിങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്?
താളത്തിന്റെ കൂടെ തിമില വായിക്കണം. പിന്നെ
ആ എല്ലാവരും മൊത്തം ഒരു ചിരിയാണ്, അത് സന്തോഷ ചിരിയാണോ അതോ മൊത്തമുള്ള ഒരു എന്താ പറയുക, സമ്മാനം കിട്ടിയപ്പോൾ ഒന്നും അറിയാത്ത ഒരു- ആകെ ഒരു ഫ്രീസായ പോലെ ഉണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ ആ, മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു, കിട്ടി. എല്ലാവരും പ്രാർത്ഥന അതൊക്കെ കൊണ്ട്.
പ്രാർത്ഥന മാത്രമല്ല, നിങ്ങൾ നല്ലൊരു എഫേർട്ട്.
നമ്മളെ എഫേർട്ട് തന്നെ, അതന്നെ.
അപ്പോൾ നമ്മൾ ഈ പഞ്ചവാദ്യം എന്ന് പറയുമ്പോൾ അഞ്ച് വാദ്യങ്ങൾ കൂടി ചേരുന്നതാണല്ലോ, എന്തൊക്കെയാണ്?
അത് മദ്ദളം, കൊമ്പ്, തിമില, താളം, അടക്ക.
നിങ്ങൾക്ക് ഇപ്പം ഇനി സംസ്ഥാന തലത്തിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ടൈറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പരമാവധി ശ്രമിക്കും, കിട്ടിയാൽ ഹാപ്പി.
ഏഹ് എന്തായാലും കൊണ്ടല്ലേ വരുള്ളൂ, ഫസ്റ്റ് കൊണ്ടേ വരുള്ളൂ.
ആ, പരമാവധി ശ്രമിക്കും.
അപ്പോൾ ആരൊക്കെ ഏഹ് ആരായിരുന്നു ആ, പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
ഉണ്ണി മാഷും പ്രമോദ് മാഷുമായിരുന്നു പഠിപ്പിച്ചത്.
അപ്പോൾ നിങ്ങളുടെ പേരൊന്നുകൂടെ പറയോ എല്ലാവരും?
ദേവ്ന,
ദിയ,
ഇഷാനിക,
അനൈക,
ജോവാന,
സിയോണ, ദുർഗ.
അപ്പോൾ ദുർഗ കുറച്ചും കൂടി ഏഹ്, മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ ഇതിൻ്റെ അകത്ത്?
അല്ല, ഇല്ല ഇല്ല.
ആദ്യമായിട്ടാണ്. ഇതിൻ്റെ അകത്ത് മുൻപ് മത്സരിച്ച ആരേലും ഉണ്ടോ? അതായത് പഞ്ചവാദ്യത്തിൽ ആരായിരുന്നു ആ, മുൻപ് മത്സരിച്ചിട്ടുണ്ടായിരുന്നോ പഞ്ചവാദ്യത്തിൽ?
ആ.
അന്ന് ഉണ്ടായിരുന്നു മത്സരം?
അതും ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. ഒരു വർഷം കിട്ടി, ഒരു വർഷം കഴിഞ്ഞ കൊല്ലം കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം അതിൻ്റെ വാശിയിൽ നമ്മൾ ചെയ്തു, കിട്ടി.
അപ്പൊ ആ വാശിയോടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ?
ആ, മനസ്സിലായി.
അപ്പോൾ സംസ്ഥാന തലത്തിലും ഇതേപോലെ വാശിയോടെ തന്നെ ചെയ്യണം കേട്ടോ. ചെയ്യോ?
ആ, ഉറപ്പായിട്ടും.
അപ്പോൾ തീർച്ചയായും ആ, പഞ്ചവാദ്യം എന്ന് പറയുന്നത് നമ്മൾ ആ, ഏറെ ശ്രമകരമായ ഒരു മത്സരം കൂടിയാണ്. ഇതിൻ്റെ ഉപകരണങ്ങളെല്ലാം തന്നെ കൃത്യസമയം അതിൻ്റെ കാലവും ആ, സമയവും എല്ലാം ആ, നോക്കി തന്നെ ചെയ്തുകൊണ്ട് ആ, മുന്നേറേണ്ട ഒരു മത്സരം കൂടിയാണ്. സംസ്ഥാന തലത്തിലും ഇവർ കണ്ണൂരിന് വേണ്ടി ആ, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി തിരിച്ചു വരുമെന്ന് ആ, എ- വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കും ഇവർക്ക് ഒന്നാം സ്ഥാനം സംസ്ഥാന തലത്തിലും ആ, കിട്ടട്ടെ എന്ന് തന്നെ ആശംസിക്കാം. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.